Final കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ജേണി?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി കുറച്ച് സങ്കടമുണ്ട് ഈ സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 55 ദിവസം ഇറങ്ങുമ്പോഴും നമുക്ക് കുറച്ച് ദിവസം കൂടി ആ വീടിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു തിരിച്ചു വരുന്ന സമയത്ത്. പക്ഷെ ഇപ്പോൾ ആക്ച്വലി അത് കഴിഞ്ഞു, ആ ലോകം അവിടെ അവസാനിച്ചു. നമ്മളതിനെ കൺസിഡർ ചെയ്തിരുന്ന ഒരു വീടിനേക്കാൾ കൂടുതൽ അത് it's own world ആയിരുന്നു. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് അത് അവിടെ അവസാനിച്ചു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെ എക്സൈറ്റഡ് ആണ് ഇനി വാട്ട്സ് നെക്സ്റ്റ് എന്നുള്ളത്.
ബിഗ് ബോസിൽ തിരിച്ചു കയറിയ ആ ഒരു ഫീൽ എന്തായിരുന്നു?
തിരിച്ചു കയറി ഫീൽ ആക്ച്വലി ഭയങ്കര നല്ല ഫീൽ ആയിരുന്നു. കാരണം എനിക്ക് പേഴ്സണലി എൻ്റെ ആദ്യം ഇവർ എന്നെ കയറ്റി വിട്ട എൻട്രി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ,
ഒരു ഗോൾഡൻ കളർ സൂട്ടും പിന്നെ ആ തേച്ചില് വേണ്ട പാട്ടൊക്കെ ഇട്ടിട്ടാണ് എന്നെ കയറ്റിയത്.
അതെ അതെ
കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെയാണ്, സോറി മറ്റേ റൈറ്റ്സിന്റെ ഇഷ്യൂസ് ഒക്കെയാണ്.
അതെ ഓക്കെ ഓക്കെ.
പക്ഷേ എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ തീരുമാനിച്ചിരുന്നു രണ്ടാമത് കയറുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സൂട്ട് ഡിസൈൻ ചെയ്ത് അങ്ങനെ തന്നെ കയറുള്ളൂ എന്ന്. അപ്പം പിന്നെ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ ആക്ച്വലി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നെ മറ്റേ പെട്ടിയിലും കൊട്ടയിലൊന്നും വിടാതെ നേരിട്ട് മെയിൻ എൻട്രൻസിൽ കൂടെ തന്നെ കയറ്റി വിട്ടു.
അത് തന്നെയായിരുന്നു വലിയ ചർച്ച. ഗബ്രിയുടെ റീ എൻട്രി നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ അടക്കി വരികയായിരുന്നു.
ആണോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ജാസ്മിൻ ഗബ്രി എങ്ങനെയായിരിക്കും കാണുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ജനങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കുണ്ടായിരുന്നു. അപ്പൊ ആ കിച്ചണിൽ വന്ന് അത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഇല്ല, വേറെ ഒന്നുമില്ല. ഞാൻ ഇത്രയും നേരത്തെ കയറുമെന്ന് വിചാരിച്ചില്ല. ഞാൻ 5:30 അല്ല 6:30 എഴുന്നേറ്റ് ഇവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് പോയി. അത് കഴിഞ്ഞ് I think 7, 7:15 കഴിഞ്ഞപ്പോഴേക്കും ഹൗസിൻ്റെ അകത്തേക്ക് കയറ്റി. അപ്പോൾ എല്ലാവരും ഉറങ്ങായിരുന്നു. തലേദിവസം രാത്രി കുറച്ച് ലേറ്റ് ആയിട്ട് കിടന്നുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ സാധാരണ അഭിഷേക് എഴുന്നേറ്റിരിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ആരെങ്കിലും ഒരാളെങ്കിലും എഴുന്നേറ്റിരിക്കണ്ടാവുന്ന. ഇതെല്ലാവരും ഉറക്കമായിരുന്നു. ഞാൻ ചെന്നു എല്ലാവരും റൂമിലൊക്കെ ഒന്ന് പോയി കണ്ടു. പിന്നെ അപ്പോൾ എനിക്ക് ഓബ്വിയസ്ലി ജാസ്മിനാണ് ആദ്യം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നേരെ നേരെ ചെന്ന് ഉറക്കത്തിൽ നിന്ന് വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു എന്താ പറയുക റിയാക്ഷൻ അത്രത്തോളം ഉറക്കപ്പിച്ചിൽ ചിലപ്പോൾ ഞെട്ടോ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിച്ചണിൽ നിന്നിട്ട് രതീഷേട്ടനെ വിളിച്ച് രതീഷേട്ടനോട് വിളിപ്പിച്ചത്. അപ്പോൾ ആക്ച്വലി പക്ഷെ അത് ഞാൻ അതിൻ്റെ പ്രൊമോ കണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സിനിമാറ്റിക് ഫീലും ഉണ്ട് ആ വിഷ്വൽസിന്.
അതെ അതെ അതെ.
അപ്പോൾ ബേസിക്കലി
ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന ടോപ്പ് 5-ലെ ഒരേ ഒരു ലേഡി കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിൻ ജാഫറാണ്. അത് ആ ഒരു ജേണി എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ട് ഒരുപാട്
അതിൻ്റെ അകത്ത് ജാസ്മിൻ സൈബർ അറ്റാക്ക് നേരിട്ടിട്ടില്ല.
അതെ അതെ പുറത്തായാലും അല്ല, ഇനി അങ്ങോട്ട് ജാസ്മിനെ അത്തരം സൈബർ അറ്റാക്ക് നേരിടാൻ പോകുന്ന കൂടിയുള്ളൊരു വ്യക്തിയായിരിക്കാം.
പക്ഷെ അതിൻ്റെതായിട്ട് അത്രയും തന്നെ പ്രഷർ അതിൻ്റെ അകത്ത് ജാസ്മിൻ നേരിട്ടു.
അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയോട് ഗബ്രി എന്നുള്ളൊരു മനുഷ്യൻ എന്തായിരിക്കും സംസാരിക്കേണ്ടത്?
ഞാൻ ആകെ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞത് ചിരിച്ചുകൊണ്ട് നേരിടാനാണ്. അതായത് എന്ത് വന്നാലും കുഴപ്പമില്ല, at the end of the day the only thing that matters is your mental health and stability. അപ്പോൾ അത് കീപ്പ് ചെയ്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് എല്ലാത്തിനെയും നേരിടാൻ, ഒരു ചെറിയ പുഞ്ചിരി കൊണ്ട് നേരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അത്ര വലിയ പ്രശ്നമില്ല എന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ആ ഒരു ഇത് കൊടുത്തത്.
ഇതിപ്പോ ഗബ്രി ഇടയ്ക്ക് നമ്മൾ ചോദിച്ചപ്പോഴും പറഞ്ഞിട്ട് ആര് വിന്നർ ആവുമെന്ന് ചോദിച്ചപ്പോ ഓഫ് കോഴ്സ് ജാസ്മിൻ. അതേപോലെ തന്നെ ഒരുപാട് പേര്.
ഞാൻ എപ്പോഴും പറയും എനിക്ക് ആഗ്രഹം ജാസ്മിൻ വിന്നർ ആവണമെന്നാണ്.
ആഗ്രഹം ജാസ്മിൻ എന്നാണ്.
പക്ഷേ സാധ്യത കൂടുതൽ ജിൻഡോ ചേട്ടനാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
കാരണം പുറത്തിറങ്ങി കഴിഞ്ഞ് പുള്ളിയുടെ സപ്പോർട്ട് കാണുമ്പോഴും വോട്ടിംഗ് സ്റ്റേറ്റസുകൾ കാണുന്ന സമയത്ത് നമുക്ക് ബേസിക്കലി മനസ്സിലാവും ആരാണ് ഏകദേശം വരാൻ ഏറ്റവും സാധ്യതയുള്ളത്.
പുറത്തിറങ്ങി
പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ആഗ്രഹം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ജാസ്മിൻ വിന്നർ ആവണമെന്നായിരുന്നു.
പിന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ നേരിടുന്ന പല വെല്ലുവിളികളുണ്ട്. അയാളുടെ മനസ്സിലുള്ള വെല്ലുവിളികൾ ചിലപ്പോൾ മറ്റു മനുഷ്യർക്ക് അറിയണമെന്നില്ല. ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു വലിയൊരു വെല്ലുവിളികളിലൂടെ കടന്നുപോയ ഒരാളാണ്. കാരണം 2 ദിവസം ഇരുന്ന് കരഞ്ഞൊരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാളുടെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടല്ല, പ്രണയിനിയല്ല, വേറെന്തോ ഒരു റിലേഷനാണ്. അപ്പൊ എന്തായിരിക്കും അത്?
ഇപ്പൊ ഇറങ്ങിയല്ലോ, ഇനി ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് പറഞ്ഞുതരാം അത് എന്താന്നുള്ളത്.
ആ
ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ആ ഒരു ടോപ്പിക്കിലേക്ക് പോയി വെറുതെ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ജാസ്മിൻ ഇപ്പൊ ഇറങ്ങി, എന്തായാലും ജാസ്മിൻ ഒന്ന് റിലാക്സ് ചെയ്യട്ടെ, അതിന് തന്നെ ഹെൽത്തൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കട്ടെ. കാരണം ഇന്നലെ മൊത്തം വർക്കൊക്കെ ചെയ്ത് ഉറക്കമൊന്നുമില്ലാതെ എനിക്ക് തോന്നുന്നു ഏർലി ഫ്ലൈറ്റ് എന്തോ ആയിരുന്നു ഫ്ലൈ ചെയ്തത്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ടയർഡും ഇതൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഒന്ന് അഡ്ജസ്റ്റ് ആയതിനു ശേഷം നമുക്ക് ഈ ഡിസ്കഷൻസിലേക്ക് കടക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് പുറത്ത് ഇന്നലെ ഫൈനാലെ കഴിഞ്ഞതിന് ശേഷം ജാസ്മിനായിട്ട് സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും?
ഞങ്ങൾ ആഫ്റ്റർ പാർട്ടിക്ക് ഞങ്ങൾ സംസാരിച്ചിരുന്നു. ആ ഹൗസ് ഞാൻ ഫിനാലെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിൻ്റെ അടുത്ത് പോയി സംസാരിച്ചിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് സംസാരിക്കാതിരുന്നിട്ടൊന്നുമില്ല.
ഗബ്രി, ഈ രണ്ടാമത് ഇപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും എൻട്രി ചെയ്തപ്പോൾ പിന്നെയും പലരും ഗെയിം പ്ലാൻ അവിടെ ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ള ടോക്ക് പുറത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അതായത് എനിക്ക് വേണമെങ്കിൽ ഗെയിം കളിക്കാൻ തോന്നി കഴിഞ്ഞാൽ ഗെയിം കളിക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ അകത്ത് പോയത് ആ ടോപ്പ് 5-ലുള്ള എല്ലാവരെയും കാണാനും മാക്സിമം എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തൊന്ന് സ്ട്രോങ് ആക്കി പുറത്തേക്ക് ഇറങ്ങണേക്കാളും മുമ്പ് I wanted her to be really strong to face all of this which is happening outside. അപ്പോൾ അതിൻ്റെ ബേസിക് എൻ്റെ ആവശ്യം അതായിരുന്നു. അല്ലാതെ അതിൻ്റെ അകത്ത് പിന്നെയും ക്രിറ്റിസിസം അല്ലെങ്കിൽ മറ്റൊരാളുടെ ഗെയിമിനെ തളർത്താ ഒരാളുടെ വോട്ട് താഴ്ത്തേക്ക് കൊണ്ടുപോകുക അതൊന്നും ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് ആ കപ്പിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻറ്റ് ജാസ്മിൻ്റെ മെന്റൽ ഹെൽത്ത് ആയിരുന്നു. പുറത്തിറങ്ങിയിട്ട് അവൾ എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യും, അതായത് ഞാൻ ബേസിക്കലി ഇത് കൂടെ കടന്നുപോയ ഒരാളായതുകൊണ്ട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് പ്രയോറിറ്റി കപ്പിനേക്കാൾ കൂടുതൽ അവൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മെന്റൽ ഹെൽത്ത് എങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതിലായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ അങ്ങനെ നിന്നു. പിന്നെ ഓരോരുത്തരും അവരവരുടെ രീതിയിലുള്ളത് പെർഫോമൻസുകൾ കാണിക്കുന്നില്ല, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയിപ്പോ രണ്ടുപേരും ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് ഏതെങ്കിലും ഒരു ബൈറ്റ് കൊടുക്കാനോ ഒരു വിശദീകരണം അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ?
ആലോചിക്കട്ടെ.
ഈ ഗബ്രിയെ സംബന്ധിച്ച് ജാസ്മിനെ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്തായിരിക്കാം?
അവളുടെ ആ ഒരു എല്ലാം മറക്കണ ഒരു ശീലം തന്നെയാണ്. അതായത് എത്ര ഹേർട്ടായി കഴിഞ്ഞാലും എത്ര ഉപദ്രവിച്ചവരെ ആണെങ്കിലും എത്ര പിന്നിന്ന് കുത്തിയവരാണെങ്കിലും ചതിച്ചവരെ എല്ലാവരെയും അറ്റ് the end അതൊരു ക്വാളിറ്റി മാത്രമല്ല, അതൊരു വീക്ക്നെസ്സും കൂടിയാണ്.
അതെ അതെ.
At the end of the day അവള് വിടും. ഓരോ ദിവസം കഴിഞ്ഞാൽ അതങ്ങോട്ട് വിട്ടിട്ട് പിറ്റേ ദിവസം വീണ്ടും ഇഷ്ടമുള്ളവരുടെ അടുത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ആണ്, ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു
എന്തൊക്കെയായിരിക്കും ഗബ്രിക്ക് പുതിയതായിട്ട് പഠിക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഇതുവരെ ആരും?
ജാസ്മിൻ്റെ അടുത്തുനിന്നാണോ?
ആ
ജാസ്മിൻ്റെ സ്ട്രെങ്ത് തന്നെയാണ് ബേസിക്കലി. അതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇത്രയും നാൾ എല്ലാ ആംഗിളുകളിൽ നിന്നും ഒരുപാട് കളിയാക്കലുകൾ, അതെൻ്റെ അടുത്ത് ക്രൂവിലുള്ള പലരും തന്നെ പറഞ്ഞു.
അതെ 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 അതെ
അവർക്കത് കണ്ടു നിൽക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട് പല അവസരങ്ങളിലും.
അതെ അതെ.
കാരണം ഞാനിപ്പോൾ ഔട്ടായതിനു ശേഷമാണെങ്കിലും കുറച്ച് നാൾ അവൾ ഒറ്റപ്പെട്ടൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് തമാശയ്ക്കാണെങ്കിൽ പോലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എൻ്റെ പേര് വെച്ച് അല്ലെങ്കിൽ വേറൊരു ആവശ്യം കൊണ്ട് അവളെ കളിയാക്കുന്ന സമയത്ത് അത് ആ വീട്ടിൽ നിന്നിട്ടുള്ളവർക്ക് ആ ഒരു ഇമോഷൻ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ആ ഒരു ഒറ്റപ്പെടലും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ കുറച്ചും കൂടി പ്രഷർ വരണമെന്നുള്ളൊരു സംഭവം.
ആ സമയത്തും അവൾ സ്ട്രോങ് ആയിട്ട് നിന്ന് at the end of the day she delivered. Content ആണെങ്കിലും എന്റർടൈൻമെന്റ് ആണെങ്കിലും സംസാരിക്കാനുള്ള കാര്യങ്ങളാണെങ്കിലും ഗെയിമുകളാണെങ്കിലും മാക്സിമം ട്രൈ ചെയ്തു.
അതെ അതെ.
അത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യം.
ഇപ്പൊ ബിഗ് ബോസ് വിന്നർ Jinto ആയിരുന്നാൽ പോലും ബിഗ് ബോസ് 6 നയിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിൻ ജാഫർ ആയിരിക്കും. കാരണം വെച്ചാൽ കണ്ടന്റ് കൂടുതൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരാളിൽ നിന്നും,
കോണ്ടന്റ് ആക്ച്വലി ഒരാൾ മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ വീട്ടിൽ ഒരു കോണ്ടന്റും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
എന്നാൽ പോലും ആ ജാസ്മിന്റെ പേരിലായിരിക്കും അത് അവസാനം അറിയപ്പെട്ടുകൊണ്ടിരുന്നത് കൂടുതൽ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ക്രെഡിറ്റ് അങ്ങനെ ഒരാൾ മാത്രമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് ഈ സീസണിലെ എല്ലാവരും നന്നായിട്ട് മത്സരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നന്നായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നത് കൊണ്ടാണ് സീസൺ ഇത്രയും വൈറലാവാൻ അല്ലെങ്കിൽ ക്ലിക്ക് ആവാനുള്ള കാര്യം. കാരണം ഒരാൾ മാത്രം വിചാരിച്ചു, ഇപ്പൊ Jinto ചേട്ടൻ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു കോണ്ടന്റും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് കറക്റ്റായിട്ട് നമുക്ക് പല ആഴ്ചകളും എടുത്തു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഓപ്പോസിറ്റ് ഒരാൾ, എതിരാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് ഗ്രൂപ്പായിട്ടേ പറ്റൂ.
അതെ അതെ
ഒറ്റയ്ക്ക് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത്രയും ബ്രില്യൻ മൈൻഡ് ആയിരിക്കണം.
അതെ.
അങ്ങനത്തെ ഒരു ഗെയിമർ ഈ സീസണിൽ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. കൂടുതലും കമ്പൈൻഡ് ആയിട്ട് ആരെങ്കിലും ഒരു എതിരാളി അല്ലെങ്കിൽ കൂടെ നിന്ന് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ കോണ്ടന്റ് ശരിക്കും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല, തന്നെ ഉണ്ടാവുന്ന സാധനമാണ് പ്യുവറായി എന്റർടൈൻമെന്റ് ആവുമ്പോൾ അത് കോണ്ടന്റ് ആവുന്നത്.
ഇപ്പൊ ലാസ്റ്റായിട്ട് ചോദിക്കാം, നിങ്ങൾ ബിഗ് ബോസിൽ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളും അതും ഇതൊക്കെ ആയിട്ട് തമ്മിൽ ഒരുപാട് വാക്ക് തർക്കങ്ങളുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒരു പാർട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മുതൽ നിങ്ങളുടെ ആ ബിഗ് ബോസ് കൂട്ടായ്മയുടെ സൗഹൃദങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട്?
എനിക്ക് പ്രത്യേകിച്ച് ആരോടും ഒരു വാക്കിറക്കം ഉണ്ടായിരുന്നില്ല. പരിഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല അവസരങ്ങളിലും. എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് ആ ലാലേട്ടൻ്റെ കൂടെ നിന്ന സമയത്ത് പറഞ്ഞ തന്നെയാണ് എനിക്കിപ്പം പറയാനുള്ളൂ. ഞാൻ എൻ്റെ ഗെയിം വന്ന് 55-ാമത്തെ ദിവസം ശനിയാഴ്ച അവിടെ ഇട്ടുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് വിഷമം വരും. നമ്മൾ ചിലർ പറയുന്നതും ചിലർ നമ്മൾ നമ്മുടേതെന്ന് കരുതുന്ന ചിലർ നമുക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോഴോ അല്ലെങ്കിൽ പിന്നിലൂടെ സംസാരിക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്ക് പരിഭവങ്ങൾ വിഷമങ്ങളൊക്കെ തോന്നും.
അതെ,
പക്ഷെ ഞാൻ അതിനെ അങ്ങനെ ഹാർട്ടിലേക്ക് എടുക്കാറില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ അതിനോട് റിയാക്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചതാ.
എല്ലാവിധ ആശംസകളും.
Thank you.